എന്തിനെ പറ്റി അച്ഛൻ രാവിലെ എഴപ്പിച്ചു പോയി ജോലി ചെയ്യാൻ തോന്നുന്നില്ല ആഹാ കുറച്ച് പണി ആധം ചെയ്താൽ മടിയങ്ങ് പോകും ഉദാഹരണത്തിന് മുറ്റത്തെ ഈ കല്ലെല്ലാം गुഹയ്ക്ക് അങ്ങോട്ട് ഇടണം അത് വേണോ staan ചെയ്യടോ മടിയങ്ങ് പോകും ഉറപ്പാ മടിയങ്ങ് കൊണ്ടോ ആ ഇനി गुഹയ്ക്ക് ആത്തെ കല്ലേ ഏ ദേ അച്ഛൻ വരുന്നു വിവരം കേട്ടവനേ കല്ല് മുഴുവൻ അങ്ങത്തേക്കിട്ടോ ശേ ശേര പറഞ്ഞുടാ എ അന്നാ പിന്നെ தான കല്ലു മാറ്റിട്ട് പോയാ മതി ഇത് തീർച്ചയായിട്ടും അച്ഛൻ രാവിലെ ഏൽപ്പിച്ച ജോലി ചെയ്യാം മടി ഉണ്ടാവില്ല അതിന് ചെയ്യണ്ട ഗുഹയ്ക്കകത്ത് രണ്ട് കല്ലുണ്ടായിരുന്നു അത് പുറത്തു കളിയാണ് അച്ഛൻ രാവിലെ ഏൽപ്പിച്ചത്